Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞുവാവയുടെ നൂലുകെട്ടിൻ്റെ തലേ ദിവസത്തെ പരിപാടികളാണ് കേട്ടോ. ഡെക്കറേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇതാ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പന്തലിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി ഡെക്കറേഷൻസും ഐറ്റംസും കാണാം.
എന്നാണത്? നാളെ നൂല് കെട്ടുണ്ട്. നാളെ നൂല് കെട്ടാണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി. അപ്പൊ ആളിതാ ചിരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കുഞ്ഞാക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആ ഹലോ കൂട്ടുകാരെ, നാളെ എച്ച് നൂല് കെട്ടാണ്. നാളെ ഫിഫ് അമ്പത്തി ആറാണ് ഞങ്ങൾ ചടങ്ങ് നടത്തുന്നത് കുഞ്ഞുപെണ്ണിന്റെ. അപ്പൊ നാളെ കാത് കുത്തും കമ്മലിടും. അപ്പൊ വീഡിയോസൊക്കെ ഇടും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കാണണേ.
പപ്പ ഇത് പപ്പ തുണ്ടുപ്പിടി.
ഇതാരെടുത്തത്? പപ്പക്കുട്ടി ഇട്ടാ. ഇത് പപ്പക്കുട്ടി എടുത്താ.
ആടെ എന്തിരി എടിടി കല്ലി എടി എടിടി എടിടി കല്ലി
നിങ്ങ നോക്കുന്നുണ്ട്. അയ്യോ, തലനേര് വെച്ച് തലനേര് വെച്ച്.
തുണ്ടു പിന്നണി
അപ്പൊ നാളെ നമ്മുടെ നൂല് കെട്ടാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണണം. നമ്മുടെ പേരൊക്കെ അപ്പൊ പറയാന്ന് പറയും. നമ്മുടെ പേര് അപ്പൊ പറയാ. കുഞ്ഞിപ്പെണ്ണിന്റെ പേര് ഞങ്ങൾ ആ പേര് പറയാന്ന് പറയും.
തിത്തടി കല്ലി ആടെ തിത്തടി കല്ലി പിന്നെ തിത്തി ഇറ്റിടി കല്ലി പേര് നമ്മള് തിന്നിട്ട് പോവേണ്.
പേര് ചിച്ചിനല്ലോ എന്റെ മുത്ത്. നാളെ നമ്മൾ പേരിടാൻ പോവുകയാണ്, കാത് കുത്താൻ പോവുകയാണ്, കൺമഷി എഴുതാൻ പോവുകയാണ്. എന്തൊക്കെ ചെയ്യും?
ഓ ആ കണ്ണടച്ചല്ലേ കല്ലി, ഇത് കണ്ണടച്ചല്ലേ കല്ലി, ഇത് അവര് നോക്കടി കല്ലി.
എന്തൊക്കെ ചെയ്യും? ആ നമ്മ കൺമഷി എഴുതും, നൂല് കെട്ടും, പാദസരം ഇടും, വളയിടും.
അപ്പഴോ അപ്പഴോ ഇത് പപ്പക്കുട്ടി എടി പപ്പക്കുട്ടി.
അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻസ് ഇതാ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട് കളർ കളേഴ്സ് ഡെക്കറേഷൻസ് എന്ന് പറഞ്ഞ അവിടെ പോയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി ഞങ്ങൾ അവിടെ പോയി സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെയിമിങ് സെറമണി എന്ന് പറയുന്നത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അതിനുള്ള അപ്പോൾ ആ ത്രെഡും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അതിനകത്താണ് നമ്മൾ ഈ നെയിമിങ് സെറമണി എന്ന് പറയുന്ന ഈ ലെറ്റേഴ്സൊക്കെ അതിനകത്ത് കോർത്ത് കോർത്തിട്ടിട്ട് അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആ ഐറ്റംസ്. കുറേ ബലൂൺസൊക്കെ മേടിച്ചത്. മൂന്ന് കളർ ബലൂൺസാണ് ഞാൻ മേടിച്ചത്. ഞങ്ങളുടെ ഡ്രസ് കോമ്പിനേഷൻ വന്നിട്ട് ഗ്രീനും മെറൂണും ആണ്. പക്ഷേ മെറൂൺ കളർ ബലൂൺ കിട്ടിയില്ല. അപ്പോൾ ഗ്രീനും ഗോൾഡൻ കളറും പിങ്ക് കളറുമാണ് മേടിച്ചിരിക്കുന്നത്. രാജേഷേട്ടനും ഏട്ടനും ഉണ്ണിയും നമ്മുടെ കുട്ടിക്കുറു പട്ടാളംസൊക്കെ അതേ ഇതേ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാത്തൂൻസൊക്കെ ബലൂൺ ഊതാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദച്ചൂസ് അവിടെ മൈക്കൊക്കെ എടുത്തിട്ട് ഭയങ്കര പാട്ടൊക്കെയാണ് കേട്ടോ. ഭയങ്കര പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുഞ്ഞാവയുടെ നെയിം റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ നിന്നും സെബിൻ ആർട്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും മേടിച്ചതാണ് ഈ ഒരു ഐറ്റംസ് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഇതാണ് ഇഷ്ടമായത്. അപ്പം ഇതാ ഇങ്ങനെ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മുടെ കുഞ്ഞി പെണ്ണിന് ഉറക്കമൊന്നുമില്ല. നാളെ നൂലുകെട്ടല്ലേ, അതുകൊണ്ട് ഉറക്കമൊന്നുമില്ല. പകലുറങ്ങും, രാത്രി ഉറങ്ങില്ലല്ലോ. അതുകൊണ്ട് ഇതാ കണ്ണൊക്കെ തുറന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ. ആർക്കും ഉറക്കമില്ല. ഇവിടെ അല്ലിയൊക്കെ ഇങ്ങനെ സ്മാർട്ടായിരിക്കുന്നു. ദാ അടുത്തത് വസുക്കുട്ടിയുടെ പാട്ട്, അത് കഴിഞ്ഞ് അച്ഛൻ്റെ പാട്ട്, ഒരു ബഹളം തന്നെയാണ്.
പിന്നെ നമ്മുടെ അല്ലിക്കുട്ടി ഇതൊക്കെ കിടുകിടേന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലീന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചിരിയാണ്. പിന്നെ എല്ലാവരും അല്ലിക്കുട്ടിയുടെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലിക്കുട്ടിക്ക് പേരിട്ടിട്ടില്ല കേട്ടോ. വീട്ടിൽ വിളിക്കുന്ന പേര് മാത്രമേ ഉള്ളൂ അല്ലിക്കുട്ടി എന്ന്. മറ്റേ പേര് ഇവരിപ്പോഴും സെലക്ട് ചെയ്തിട്ടില്ല. അല്ലിക്കുട്ടിയുടെ അച്ഛനും അമ്മയും കേട്ടോ. അപ്പോൾ പേരിടുമ്പോൾ തീർച്ചയായിട്ടും ഇനി ബർത്ത്ഡേക്കായിരിക്കും തോന്നുന്നു പേരിടുന്നത്. ഇനി ഡെക്കറേഷൻ ഐറ്റംസിൽ നമുക്ക് ഒരു ആർച്ച് മേടിച്ചിട്ടുണ്ട്. മെയിൻ അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ആർച്ച് പോലത്തെ ഒരു സ്ട്രാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ ഈ ബലൂണൊക്കെ ലോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പം അത് കുറേ ഏട്ടൻ ചെയ്തു, ഉണ്ണി ചെയ്തു, എല്ലാവരും ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഋതുക്കുട്ടി നമ്മളെ ബലൂൺ ഊതിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ദാ രാജേഷ് ഏട്ടനപ്പം വെച്ച് ബലൂണൊക്കെ ഏറെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതെങ്ങനെ വെക്കണം എങ്ങനെയെന്നൊന്നും ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാജേഷേട്ടൻ്റെ അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനൊക്കെ എടുത്ത് ഇങ്ങനെ സഹായിക്കുന്നുണ്ട് ബലൂണൊക്കെ പിടിച്ചിങ്ങനെ വെക്കാന്നൊക്കെ. പിന്നെ മഞ്ജു മാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കേക്കൊക്കെ ഉണ്ണി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടൊരു മാംഗോയുടെ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അല്ലിക്കുട്ടി അവിടെ നിൽക്കണം, അല്ലിനെയും കൂടി വിളിച്ചിട്ട് കേക്ക് മുറിക്കാന്ന് പറഞ്ഞു. തുമ്പിക്കുട്ടി ഉറക്കമായതാണ് തുമ്പീനെ കാണാത്തത് കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. അവരിതാ കേക്കൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി വെറൈറ്റി കേക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു മാംഗോൻ്റെ ഫ്ലേവർ സത്യം പറഞ്ഞ് ഞങ്ങൾ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ബർത്ത്ഡേ സെലിബ്രേഷൻസും കഴിഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു ഐറ്റംസ് റെഡിയാക്കാന്ന് പറഞ്ഞത് അങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി രാജേട്ടൻ കുറേ ട്രൈ ചെയ്തു. അവർ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞിട്ടും രാജേഷേട്ടൻ്റെ ഈ ഒരു സംഭവം പൊട്ടിയില്ല. അത് കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ നോക്കി. അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അത് പൊട്ടിക്കാൻ പറ്റിയത് കേട്ടോ.
അത് ഒരു ക്യൂടെക്സിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടെ ചിരിക്കുന്നത്, ഇത് ക്യൂടെക്സിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ വിചാരിച്ചില്ല ഇത് ഇങ്ങനത്തെ ഒരു കേക്കായിരിക്കുമെന്ന് കേട്ടോ സത്യമായിട്ടും. പിന്നെ ഇതാ നമ്മുടെ ഋതുക്കുട്ടിക്കൊക്കെ ഇങ്ങനെ കേക്ക് വാരി കൊടുക്കുന്നുണ്ട്.
ഈ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഒരു സംഭവം ഈ ഒരു സ്പ്രേ പോലത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ, അറിയുന്നൊരു കമൻറ്റ് ബോക്സ് കമൻറ്റ്. ഈ ഒരു സാധനം അത് എല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മളത് എടുത്തിട്ട് എല്ലാവരും. പക്ഷേ ഇത് ഡേഞ്ചറാണ്. കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ മെഴുകുതിരിയൊക്കെ വെച്ച് ഊതി കഴിയുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കുന്ന പോലെയൊക്കെ. ഞാൻ പറഞ്ഞു വസുക്കുട്ടി വേണ്ട, അത് ഡേഞ്ചറാണ്, കണ്ണിലൊക്കെ ആവുമെന്ന് പറഞ്ഞ് വസുവിനെ വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അത് നേരെ അത് എടുത്ത് വെച്ചു. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻസ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും സുഖമായിട്ട് നമുക്ക് തന്നെ ഡെക്കറേഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ചെറിയ പൈസയ്ക്ക് നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് ഇത്തിരി മെനക്കെടണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ആർച്ച് അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ആർച്ചിലാണ് ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ നമ്മളൊരു പൈപ്പിലൊക്കെ ആയിരുന്നു നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ.
നേരത്തെ. അപ്പോൾ ഇത് അറിയില്ലായിരുന്നു. ഓൺലൈനിൽ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ആർച്ചിൻ്റെ കാര്യം അറിയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഡെക്കറേഷൻസ്, കുഞ്ഞു കുഞ്ഞു പരിപാടി ഡെക്കറേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. ഇത്രയും വലിയ സ്റ്റേജ് ആയതുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി നിന്ന് കാണുന്നത്. ഒന്ന് റൂമിലൊക്കെ ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. എന്തായാലും ഞങ്ങൾ സക്സസ്ഫുള്ളായി ചെയ്തു. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഞങ്ങളുടെ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി നൂലുകെട്ടിൻ്റെ വീഡിയോ വരുന്നുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് താമസം കൊണ്ടാണ്. അപ്പം ഫോട്ടോ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കാണാം. അങ്ങനെ വീട്ടിൽ കുറച്ച് ഉമ്പക്കുട്ടികളെ കാണാം കേട്ടോ.
ആ പപ്പടം വേണ? പപ്പടം ഇമ്പക്ക് പപ്പടം വെച്ചോളൂ.
ഇനി അടുത്തുമ്പ എവിടെ?
അടുത്ത തുമ്പി ഇമ്പ വരികയാണ്. തുമ്പി മകള് വരുന്നു. എന്റെ മകള് വരുന്നു.
എല്ലാവിടെയും
ആകാട്ടു.
ഉള്ളിൽ രണ്ട് ചേര വെക്കുവന.
നിക്ക് നിക്ക്.
ആ
അവിടെ അടുത്ത ആൾ ഓടി വാ, അടുത്ത ആൾ ഓടി വാ, അടുത്ത ആൾ ഓടി വാ, അടുത്ത ആൾ ഓടി വാ, അടുത്ത ആൾ ഓടി വാ.
എത്ര ഉമ്പമാരുണ്ട് ഇവിടെ? ഇതാ ഒരുമ്പ ഉമ്പ കിട്ട്.
അടുത്ത തുമ്പി എവിടെ? അടുത്ത ആളെവിടെ? അടുത്ത ആളെവിടെ? അടുത്ത മകനെവിടെ? ഇതിച്ചത്തെവിടെ? ആ ആ.
ഏ ഉമ്പ വന്ന്
നീ വാടാ ഫസ്റ്റ്.
തെച്ചുമ്പ തെച്ചുമ്പ തെച്ചുമ്പ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ എന്താ
വെള്ളം വെള്ളം ആ ഉമ്പയ്ക്ക് വെള്ളം കൊടുക്കൂ.
ദാ ദാ വന്നു വന്നു തുമ്പി ഇമ്പ വന്നു.
ഓടിപ്പോ ഓടിപ്പോ.
ഓടി വാടി.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത നൂലുകെട്ടി വീഡിയോ ഇരുന്നിട്ട് കാണാൻ മറക്കരുത്. ബൈ.